രാജ്യതലസ്ഥാനത്ത് കർഷകർ നടത്തിയ ദില്ലി ചലോ മാർച്ചിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങൾക്ക് പിന്നാലെ തീവണ്ടി തടയാനൊരുങ്ങി പഞ്ചാബിലെ ഒരു വിഭാഗം കർഷക സംഘടനകൾ. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12-നും 4-നും ഇടയിൽ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ ട്രെയിൻ തടയാനാണ് തീരുമാനം. അതേസമയം സമരത്തിന്റെ മൂന്നാം ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, അർജുൻ മുണ്ടെ, നിത്യാനന്ദ് റായ് എന്നിവർ ചർച്ചകൾക്കായി ഛത്തീസ്ഗഡിലെത്തും. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലായിരിക്കും ചർച്ച. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ സംഘർഷ് സമിതി എന്നിവയുടെ പ്രതിനിധികൾ പങ്കെടുക്കും. അതിനിടെ കേരളത്തിൽ നിന്നുള്ള സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗം കർഷക നേതാവ് റോജർ സെബാസ്റ്റ്യനെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡൽഹിയിലെ യൂത്ത് ഹോസ്റ്റലിൽ നിന്നാണ് റോജറെ കസ്റ്റഡിയിലെടുത്തത്. കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തിയ മറ്റു നേതാക്കളെയും കസ്റ്റഡിയിലെടുത്തേക്കും. കഴിഞ്ഞ ദിവസം കണ്ണീർവാതകവും ജലപീരങ്കിയും റബ്ബർ ബുള്ളറ്റുകളും ഉപയോഗിച്ച് കർഷകരെ തുരത്താൻ ഹരിയാന പോലീസ് ശ്രമിച്ചിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള കണ്ണീർവാതക ഉപയോഗം ഇന്നലെയും തുടർന്നു. പോലീസ് നടപടികളിൽ 56 പേർക്ക് പരിക്കേറ്റു. 24 പോലീസുകാർക്കും പരിക്കേറ്റതായി ഹരിയാന സർക്കാർ അറിയിച്ചു. എന്നാൽ വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യാൻ അവസരമൊരുക്കണമെന്ന ആവശ്യം കർഷകർ നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹാരം കാണാത്ത പക്ഷം ഡൽഹിയിൽ സമാധാനപരമായി പ്രതിഷേധിക്കാൻ അനുവദിക്കണം. ഇന്നത്തെ ചർച്ചയിൽ പരിഹാരമുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും സമരനേതാവായ സർവൻ സിംഗ് പാന്തർ പറഞ്ഞു. വിളകൾക്ക് മിനിമം താങ്ങുവില നിയമപരമായി ഉറപ്പാക്കുക എന്നതാണ് കർഷകരുടെ പ്രധാന ആവശ്യം. News desk Youtalk.